ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം എന്നാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഇന്നലെ തുടർച്ചയായിട്ടുള്ള ചുമയും തുമ്മലുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാതെ ഇരുന്നത്. അപ്പോൾ അതിൽ ഖേദിക്കുന്നു. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ?
ആദ്യം തന്നെ നമുക്ക് പൂച്ചക്കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളൊന്ന് നോക്കിയാലോ. എന്താ ഇവളാണ് കേട്ടോ ഉള്ളതിൽ കുരുത്തം കെട്ട ആൾ. ഇവൾക്കാണെങ്കിൽ നമ്മളെ ആരെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം അതിനകത്തിരിക്കാൻ പറ്റൂല. അമ്മ പുറത്തിറങ്ങി കിടക്കുന്നുണ്ട്, അതുകൊണ്ട് അവളും അങ്ങോട്ട് ചാടി. അമ്മ ഇങ്ങനെ നോക്കി കിടക്കുമായിരുന്നു കേട്ടോ. അവൾ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അമ്മ പതുക്കനെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്ന്, അവളെ ഭയങ്കര സ്നേഹമാണ്, അവളുടെ നക്കി തോർത്തുന്നു. അപ്പോഴേക്കും കൂട്ടിനകത്ത് കുഞ്ഞുവാവകൾ ഒരാൾ ഉറങ്ങുന്നു, ഇനി ഒരാൾ കൈയൊക്കെ എടുത്ത് കടിച്ച് വെച്ച് അവിടെ തന്നെ കിടന്ന് കളിക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങോട്ട് തിരിഞ്ഞ് കിടന്ന ആൾ അങ്ങോട്ട് തിരിഞ്ഞ് കിടന്ന് പിന്നെ ഒന്ന് മാന്തി നോക്കുന്നു. ആൾക്ക് ഒന്ന് എഴുന്നേറ്റ് പോകണം കേട്ടോ, അതിനുള്ള പരിപാടി. അവനെ പോയി ഒന്ന് തോണ്ടി. അപ്പോഴേക്ക് ഇവിടെയാണെങ്കിൽ ഇവളിങ്ങനെ ബെഡ് കൂടെ ഇങ്ങനെ നടക്കുവാണ്. ഇവൾക്കാണെങ്കിൽ ഇറങ്ങി അങ്ങ് പോകണം കേട്ടോ, അതിനുള്ള ശ്രമമാണ്. ഇപ്പോൾ സനമോൾ അവിടെ നിൽക്കുന്നുണ്ട്. അവളവിടെ താഴേക്ക് കച്ചവടത്തിന് ഇറങ്ങി പോകാനായിട്ട് ഉള്ള അവളുടെ പുസ്തകങ്ങളൊക്കെ എടുക്കുക പഠിക്കാനായിട്ടുള്ള. കുഞ്ഞാവയാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാണേ സനച്ചേച്ചി എന്നാ ചെയ്യുന്നതെന്ന്. സനച്ചേച്ചിയാണെങ്കിൽ താഴേക്ക് പോകാനുള്ള പുസ്തകങ്ങളൊക്കെ എടുക്കുമായിരുന്നേ. അപ്പം ഒരു കുഞ്ഞാവയാണെങ്കിൽ ഇതിനകത്ത് കിടന്നുറങ്ങുന്നു, ഇനി ഒരു കുഞ്ഞാവ ഇവിടെ കിടന്ന് കളിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞാവ കുട്ടികളുടെയും അമ്മക്കുട്ടിയുടെയും വിശേഷങ്ങൾ. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ട് സനമോൾ ഇച്ചിരി നേരം ആ കട്ടിലേലോട്ടിരുന്നപ്പോഴേക്ക് അവളുടെ മേത്തോട്ട് ഓടിച്ചെന്ന് കുഞ്ഞാവ കയറിയേ. എന്നിട്ട് അവിടെ ഇരുന്ന് അവളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നിട്ട് അവളുടെ കയ്യേലും അങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുവാണ്. അപ്പോൾ ഇനി തുമ്പക്കൂട്ടനെ പോയി നോക്കിയപ്പോഴവനവിടെ കിടന്ന് ഭയങ്കര ഉറക്കമാണ് കേട്ടോ. അത് കഴിഞ്ഞ് സനമോളെല്ലാം ആയിട്ട് താഴെ ചെന്നു. ആ ഒപ്പം കൃത്യ ഇറങ്ങിപ്പോയി. ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ സനമോൾ എന്നെ വിളിച്ച് കാണിച്ചു, അമ്മ ഇവിടെ കൃത്യ വന്ന് കിടക്കുന്നുണ്ടെന്ന്. ഇത് പതിവാണ് കേട്ടോ, കച്ചവടത്തിന് പോകുന്ന ദിവസങ്ങളിലെല്ലാം ഇങ്ങനെ രണ്ടുപേരും തുമ്പുവും കൃത്യയും മാറി മാറി ഇറങ്ങി ചെല്ലും. കുറച്ച് നേരം അവിടെ ഇരിക്കും, വീണ്ടും കയറിപ്പോരും, അങ്ങനെയൊക്കെയാണ്. അപ്പം സനമോൾ ഉണ്ണിയപ്പമൊക്കെ എടുത്ത് ആ ടേബിളിൽ അറേഞ്ച് ചെയ്യുവാണേ. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും കൃറ്റി ഓടിപ്പോയി കസാര കയറിയിരുന്നേ. ഇനിയിപ്പോൾ കൃറ്റി അവിടെയായിരിക്കും ഇരിക്കുക. അങ്ങനെ സനമോളെല്ലാം റെഡിയാക്കി അവൾ കസാരയുടെ അടുത്തേക്ക് ഇരിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ കൃറ്റി എന്ത് ചെയ്ത കസാരയിൽ നിന്ന് ഇറങ്ങൂലേ. ഇറങ്ങാനാണെങ്കിൽ കൃറ്റിയോട് പറഞ്ഞിട്ട് കൃറ്റി ഇറങ്ങിയില്ല. ഇത് കണ്ടോ, കുറേ തവണകൾ പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞു കൃറ്റി ഇറങ്ങടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൃറ്റി ഇങ്ങ് ഇറങ്ങി വന്നു.
അപ്പോഴേക്കും തുമ്പുക്കൂട്ടനും കൂടി അങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഇനിയിപ്പം രണ്ടുപേരുടെയും ഒരു കറക്കമായിരിക്കുവേ.
വയ്യ, കൊച്ചിന് കാല് പറ്റിയല്ല.
എന്താ കൃത്യം അവിടെ കിടന്നു. തുമ്പുക്കൂട്ടൻ അതിലെ പതുക്കെ സനമോളുടെ അടുത്തൊക്കെ പോയിട്ട് അപ്പുറത്തേക്ക് കടന്നുപോയി.
ഇല്ല,
അവനവിടെ പോയി ഇച്ചിരി നേരം ഇരുന്നു. ആ സമയത്ത് കൃത്യ താഴേക്കൂടെ ഓടിപ്പോയി അവിടെ മണ്ണിൽ പോയി കിടന്ന് ഉരുളുമായിരുന്നേ.
ഞാൻ പോവാ.
അങ്ങനെ തുമ്പുക്കുട്ടനും അവളുടെ അടുത്തോട്ട് ചെന്നു.
ആരെവിടെ?
ഇത് ഇവരുടെ സ്ഥിരം പരിപാടികളാണ്. ഇതുവഴി ഇങ്ങനെ കറങ്ങി ചുറ്റി നടക്കും. ഇനി സനമോള് കയറി വരുമ്പോഴേക്കും മാത്രമേ ഇവർ തിരിച്ച് കയറി വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും ഇങ്ങോട്ട് പോരുവാന്നും പറഞ്ഞ് ഞാൻ കയറി പോരാനായിട്ട് തുടങ്ങി. ഇപ്പം കൃറ്റി അങ്ങനെ അവിടെ നിൽപ്പുണ്ട്. ഞാൻ കൃറ്റിയുടെ അടുത്ത് പറഞ്ഞു, കൃറ്റി നീ കയറി പോന്നോ, അല്ലെങ്കിൽ നിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. ഉടനെ കൃറ്റി എൻ്റെ മുന്നിൽ ഓടി കയറി വന്ന് എന്താ ഇത് കണ്ടോ, അവൾ വീട്ടിലേക്ക് എൻ്റെ ഒപ്പം ഇങ്ങ് പോന്നു. ഇനിയിപ്പം ഞാൻ കുഞ്ഞുങ്ങളെ എങ്ങാനും എടുത്തോണ്ട് പോയെങ്കിലോ എന്ത് ചെയ്യും? അതുകൊണ്ട് കൃറ്റി നേരെ എൻ്റെ കൂട്ടത്തിൽ വീട്ടിലേക്ക് വന്നു. അന്നേരത്തേക്കും കസ്റ്റമേഴ്സ് ഓരോരുത്തരായിട്ട് വന്ന് ഉണ്ണിയപ്പം വാങ്ങിച്ചു തുടങ്ങി. ഞാൻ വീട്ടിൽ വന്ന് സ്റ്റാറൊക്കെ ഇട്ടിട്ട് വീണ്ടും താഴേക്ക് ഇറങ്ങി ചെന്നു കേട്ടോ. അപ്പോൾ ഈ ചേട്ടനൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഉണ്ണിയപ്പം തുടങ്ങിയ കാലം തൊട്ട് ഇവിടെ ഉണ്ണിയപ്പം മേടിക്കുന്നവരാണേ. അപ്പം അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു. ഇതേ സനമോളുടെ അടുത്ത് നിന്ന് തുമ്പു ഇങ്ങോട്ട് പോന്നു. അവൻ ഇനിയിപ്പോൾ ഇച്ചിരി നേരം കറങ്ങാനൊക്കെ പോകണം. അവനിവിടെ വന്ന് നോക്കി കുറുമ്പും കാണിച്ച് നിൽക്കുവാണ്. അപ്പോൾ കുറച്ച് നേരം കറക്കമൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്നേ. തിരിച്ചു വന്നിട്ട് തുമ്പും അടുത്ത് സനമോളുടെ അടുത്ത് പോയി കിടന്നു. കൃത്യമാണെങ്കിൽ അതിനടിയിലേക്ക് കയറി അപ്പുറത്തെ സൈഡിൽ പോയി അവളും അവിടെ പോയി ഇരുന്നു. വഴിയിൽ ബസ് പോകുന്നുണ്ട്, വണ്ടികളെല്ലാം തിരുനിരാന്ന് പോകുന്നുണ്ട്. വൈകുന്നേര സമയമല്ലേ. അപ്പം ഞങ്ങളുടെ കച്ചവടം വൈകുന്നേരങ്ങളിലാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഉണ്ണിയപ്പം. ഒരു പാക്കറ്റിൽ 10 എണ്ണമാണ് ഉള്ളത്. ഒരെണ്ണത്തിന് 5 രൂപ വില. അപ്പോൾ 10 എണ്ണത്തിന് 50 രൂപ. ഒരു പാക്കറ്റിന് 50 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഗൂഗിൾ പേ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താ തുമ്പുകൂട്ടം വീണ്ടും ദേ ഇവിടെ കിടക്കുന്നുണ്ട്. കൃറ്റി ഇതിനടിയിൽ കയറി കിടക്കുന്നുണ്ട്. സനമോൾക്ക് കാവലാണ് കേട്ടോ. അങ്ങനെ സനമോള് പരീക്ഷയ്ക്കുള്ള പഠനത്തിലാണ്. ഉണ്ണിയപ്പം വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കൊച്ച് കച്ചവടം. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ്. വളരെ കുറച്ച് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അത് ഇങ്ങനെ ഇവിടെ വിൽക്കും. ഓർഡറൊക്കെ സ്വീകരിച്ച് കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കും. ഇതാ തുമ്പുക്കൂട്ടനും എൻ്റെ കൂടെ ഇങ്ങോട്ട് കയറി പോന്നേ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.